Hello hi hi friends, good evening everybody. Aaron വന്നു കേട്ടോ. രാവിലെ ഞാൻ വീഡിയോ ഒന്നും ചെയ്തില്ല, കുറച്ച് ദിവസമായല്ലോ ഇങ്ങനെ അങ്ങ് പോകുന്നു. അപ്പോഴേ ആരൺ വന്നു. ആരണിന് ദോശയും സാമ്പാറുമാന്ന് പറഞ്ഞപ്പം ദോശ ചുടണ്ട, വന്നിട്ട് ചുടാന്ന് വെച്ച് ചുട്ടില്ലേ, ചുടണ്ട, ഇച്ചിരി കഴിഞ്ഞ് മതി. സ്കൂളിൽ ഇന്ന് ബിരിയാണി ആയിരുന്നു, അത് കാരണം പുള്ളിക്ക് ഇച്ചിരി താമസിച്ച് മതി എന്ന് പറഞ്ഞു. ഞാനോർത്ത് ആ താമസിച്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കുകയില്ല, നമുക്കറിയാം. എന്നാൽ വല്ല സ്നാക്സ് ആണെങ്കിൽ പുള്ളി കഴിച്ചോളുവേ. അപ്പോൾ ഞാനോർത്തു ഉള്ളിവടയൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വെച്ചു. ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുക ഉള്ളിവട, നമുക്കൊന്ന് ശ്രമിക്കാം. ഞങ്ങൾ കുമളി പോയപ്പം റോഡ് സൈഡിൽ പിന്നെ ഒരു നല്ല സൂപ്പർ, ഇന്നാളെ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നല്ല സൂപ്പർ ഉള്ളിവട ഒരു ചേട്ടൻ ഇങ്ങനെ ക്യാരവാനയിൽ ഉണ്ടാക്കത്തില്ലേ ഈ ഫുഡ് ട്രക്ക്, ആ അപ്പോൾ അതേലിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചേട്ടനോട് റെസിപ്പി ചോദിച്ചതാണേ, പറഞ്ഞു തന്നാൽ ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. പക്ഷെ ആ ചേട്ടൻ ഉച്ചയ്ക്ക് രണ്ട് മണിയാകുമ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങും, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കുഴച്ച് വെക്കും. അപ്പോൾ പക്ഷെ ഞാനിപ്പം വേണ്ടേ ആരൺ വന്നപ്പം ഒന്ന് ശ്രമിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കുഴച്ചൊന്നും വെച്ചില്ല. നമുക്കിപ്പോൾ ഇന്നൊന്ന് ചുമ്മാ നോർമലി ഉണ്ടാക്കിയിട്ട് ശരിയാവുകയാണെങ്കിൽ നമുക്ക് വേറൊരു ദിവസം കുഴച്ചൊക്കെ വെച്ച് ട്രൈ ചെയ്യാം. ഇപ്പം ഞാനൊന്ന് ചുമ്മാ നോക്കട്ടെ കേട്ടോ. ഓക്കെ, കാണിച്ചു തരാവേ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ സംഗതി റെഡിയാക്കുവാണേ. എണ്ണ ചൂടായി വരുന്നത് ഞാൻ തീ കുറച്ച് വെച്ചേ. ഇത് കണ്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നേ സവാള എന്നാക്കിയാന്ന് നോക്കിയേ. സവാള മൂന്ന് മീഡിയം സവാള, സവാളയാണ് ഏറ്റവും കൂടുതൽ വേണ്ടി, ഉള്ളിവടയല്ലേ. പിന്നെ വേണ്ട ഇത് കറിവേപ്പിലയും ഒരു കുഞ്ഞെതൾ മല്ലിയില, അത് ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ടാണ്. ഇഞ്ചിയും ഞാൻ ആ ചേട്ടൻ പറഞ്ഞോ ഇല്ലയോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇഞ്ചിയുടെ ഒക്കെ സ്വാദ് നല്ലതല്ലേ വടയ്ക്ക്, ഉള്ളി ഉഴുന്നുവടയ്ക്കൊക്കെ ഇടുമല്ലോ. അതുകൊണ്ട് ഞാൻ വേണ്ടേ ശക്കല ഒരു പൊടിക്ക് ഇഞ്ചി, ഒരു എരിവുള്ള പച്ചമുളക്, ദേ ഒരു വറ്റൽമുളക് ഞാൻ എൻ്റെ കയ്യിൽ നിന്നിട്ടാണ്. ഇത് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും രണ്ട് ടേബിൾ സ്പൂൺ മൈദായും ഉപ്പുനീരൂടെ കലക്കി വെച്ചേക്കാം. ഇനി ഇതിനകത്ത് കുറച്ച് സാധനം കൂടെ ചേർക്കും, അത് പറഞ്ഞു തരാവേ. അപ്പോൾ ദാ എന്നാ ആക്കിയിട്ടേന്ന് കാണിച്ചു തരാം. ഏ ഇതുണ്ടോ, ഒരു ശക്കലം, ഒരു രണ്ട് നുള്ള്, അതിൽ കൂടരുത്. ഏ മുളക് പൊടി രണ്ട് നുള്ള്. പിന്നെ പെരിഞ്ചീരകം ഇരിക്കുന്ന കണ്ടോ, ഒരഞ്ചെട്ട് പെരിഞ്ചീരകം. പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. പിന്നെ ഒരു ഒരു നുള്ള് ചിക്കൻ മസാലയില്ലേ, ചിക്കൻ മസാല അതൊരു നുള്ള്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആ ചേട്ടൻ പറഞ്ഞു തന്നത്. പിന്നെ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരു നുള്ള് ഗരം മസാല അത്. അപ്പോൾ ഇത്രയും ഞാനിതൊന്ന് മിക്സ് ചെയ്യാം. എന്നൊക്കെയാന്ന് മനസ്സിലായാലും ഒരു നുള്ള് മഞ്ഞൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു ഒരു അഞ്ചാറ് പെരിഞ്ചീരകം, ഒരു നുള്ള് ചിക്കൻ മസാല പൗഡർ, പിന്നെ ഗരം മസാല ഒരു നുള്ള്, പിന്നെ ആദ്യമേ മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവും ഉപ്പ് നീരാവശ്യത്തിന് ഇത്രയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതായിട്ട് യോജിക്കണേ, ഇടയ്ക്ക് പിടിച്ചിരിക്കരുതേ കേട്ടോ. അപ്പോൾ അതാ നല്ലതായിട്ട് അത് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് ദാ സവാളയും നമ്മളുടെ ഇഞ്ചി, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, വറ്റൽമുളക് ഇത്രയും കൂടെ ഇതിനകത്തിട്ടൊന്ന് നന്നായിട്ട് ആദ്യം ഇതൊന്ന് നല്ലതായിട്ട് ഞെരടി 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 നമ്മൾ അങ്കമാലി മാങ്ങാക്കറി വെക്കാൻ നേരം ചട്ടിയിലിട്ട് നല്ല ഞെരടി പീച്ചത്തില്ല, അതുപോലെ ഇത് ഞെരടി പീച്ചി നല്ല വൃത്തിക്ക് നല്ല ഞെരടി എടുക്കണം. എന്നിട്ട് അത് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്ത് എണ്ണയ്ക്കകത്തിടാം. ആദ്യം ഇതൊന്ന് ഞെരടി എടുക്കട്ടെ. അപ്പോൾ അതാ നന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട്. ഇച്ചിരി കൂടെ ഞെരടിയാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഇതിനകത്ത് നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർക്കില്ല കേട്ടോ, സോറി സോഡാപ്പൊടി. അപ്പോൾ നന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട്. ഇതിലും ഭംഗിയായിട്ട് കുറച്ചുകൂടെ നല്ലതായിട്ട് സമയമെടുത്ത് നമുക്ക് ഞെരടി എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കേട്ടോ. പക്ഷെ ഞാൻ ഇത്രയും കൊണ്ട് നിർത്തി. ഇതിന് നമ്മൾ ഈ ullivada ഉണ്ടാക്കുന്നതിനകത്ത് കുഴച്ച് വെക്കുമ്പോൾ ബേക്കിംഗ് സോഡാപ്പൊടിയൊന്നും നമ്മൾ ചേർക്കാൻ പാടില്ല കേട്ടോ. ബേക്കിംഗ് സോഡ ചേർക്കാൻ പാടില്ല ഒരു സാധനത്തിന്. ഞങ്ങളിവിടെ ബേക്കിംഗ് സോ ഞങ്ങൾ കേക്കിന് മാത്രമേ ബേക്കിംഗ് പൗഡറും സോഡാപ്പൊടിയൊക്കെ ബേക്കിംഗ് സോഡയൊക്കെ ഉപയോഗിക്കത്തുള്ളൂ. ബാക്കി ഒന്നിനും ഉപയോഗിക്കത്തില്ല, വയറിനഴുക്കല്ലേ. പിന്നെ ഇതിനകത്ത് ഒരിക്കലും ചേർക്കേണ്ട, കാരണം അതിൻ്റെ ആ യഥാർത്ഥ ടേസ്റ്റ് പൊങ്ങി നല്ല വരാൻ വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കുറച്ച് നേരം വെക്കുന്നത്. പക്ഷേ ഞാനിത് തേണ്ട നിങ്ങൾ കണ്ടല്ലോ, അപ്പം തന്നെ ഉണ്ടാക്കുക, ഒരു മായവും ചേർക്കുന്നില്ല, സോഡാപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് ഈ മാവിലോട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ എന്തൊക്കെയാണ് ഉള്ളിവടയ്ക്ക് ചേർക്കുന്നതെന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിട്ട ഇത്രയും ഇൻഗ്രീഡിയൻസിൽ ഏതെങ്കിലും ഏതെങ്കിലും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്, അതും പറഞ്ഞു തരണേ. മിക്സ് ചെയ്യട്ടോ കേട്ടോ. മിക്സ് ചെയ്തിട്ടുണ്ട്. അല്പം ലൂസാണോ എന്നൊരു സംശയമുണ്ട്. ലൂസാണേ കുറച്ച് കടലമാവ് കടലമാവേ ഇടാവുള്ളൂ. മൈദാമാവ് ഇടുമ്പം അത് ആ അല്ലേ രണ്ടും കൂടെ കുറേശ്ശെ. ഇതിപ്പം ശക്കലം ലൂസാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമുക്കൊരെണ്ണം ഉണ്ടാക്കി നോക്കാം.
ആണെങ്കിൽ കുറച്ച് പൊടി ഇട്ടാൽ മതി. പക്ഷേ എന്നെ എന്നാന്നറിയാമോ, പൊടി ഒരുപാടിട്ടാൽ അതിൻ്റെ ആ ടേസ്റ്റ്, ഉള്ളിവടയെന്ന് പറയുമ്പോൾ ഉള്ളിയായിരിക്കണമല്ലോ. അപ്പം നമുക്കിതാ ഇങ്ങനെ, ഞാൻ പറഞ്ഞല്ലേ ഞാൻ ആദ്യമായിട്ടുണ്ടാക്കുവാന്ന്. പണ്ടുണ്ടാക്കിയിട്ടുണ്ട് എൻ്റെ വീട്ടിൽ ഞാനായിരുന്നപ്പോഴും, പിന്നെ ഇവിടെ വെച്ചും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെങ്കിൽ മാവായിരുന്നു കൂടുതൽ. എനിക്കിത്രയും ഇങ്ങനെ ഉള്ളി കണ്ടമാനം ചേർക്കണം അങ്ങനെ എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്കിതങ്ങോട്ടൊന്ന് ഇട്ട് നോക്കാം. ഉള്ളി തന്നെ കോരിയെടുക്കേണ്ടി വരുമോ, സക്സസ് ആവോ ഒന്നും നമുക്കറിയത്തില്ല. നമുക്കൊന്ന് ഇട്ട് നോക്കാം അല്ലേ. എനിക്കങ്ങോട്ട് ധൈര്യം വരുന്നില്ല, ആദ്യമായിട്ടായതുകൊണ്ട് നമുക്കേ അതിനെപ്പറ്റിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട്. എന്തായാലും ഞാനങ്ങ് ഇടുക. ഏ എന്നാ പേടിക്കാനാ. ഉണ്ടോ ഉണ്ടോ ഇട്ടു. ഞാൻ അതിനകത്ത് നമ്മൾ എണ്ണ ഇങ്ങനെ മേളിലോട്ടൊന്ന് ഒഴിച്ച് നോക്കാം. ഇതെങ്ങനെ വരുമെന്നറിയാം, ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് മാവിടണോ വേണ്ടയോ അങ്ങനെ നമുക്ക് നോക്കാം അല്ലേ. ആദ്യമായിട്ടൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെറിയ ഫ്ലോപ്പൊക്കെ ആകും അല്ലേ, സാരമില്ല. നോക്കട്ടെ, ഇനി എണ്ണയൊന്ന് കുറച്ച്, അല്ല നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് ഇങ്ങനെ എണ്ണ കോരി കോരി ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കാം. നോക്കട്ടെ. ആഹാ, സക്സസ് ആയി കേട്ടോ. ഓ, മാവ് വേണ്ട വേറെ. കണ്ടോ കണ്ടോ? ആഹാ, ഇത് കുഴച്ചൊന്നും വെക്കണ്ട. അയ്യോ, ഞാൻ വീഡിയോ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു അല്ലേ. ദൈവമേ, ഞാൻ വീഡിയോ അങ്ങോട്ട് ചരിച്ചു വെക്കാൻ ഓർത്തില്ല. ദൈവമേ. ആരൺ വന്ന്, അതായത് ഒരു കയ്യിൽ സ്പൂണും ഒരു കൈ ദേ ഇങ്ങനെ ഇരിക്കുവാണ്. ഞാനിവിടെ ഈ ചീനച്ചട്ടിക്കകത്തോട്ട് ഉരുളിക്കകത്തോട്ട് എൻ്റെ കണ്ണ് ശ്രദ്ധിച്ചിരിക്കുന്ന സക്സസ് ആയോന്നറിയാം. പക്ഷെ ഞാനങ്ങ് വീഡിയോ തിരിച്ചു വെക്കാൻ മറന്നു. വീഡിയോ ഈ പാത്രത്തിലോട്ടിരിക്കുമായിരുന്നു, നമ്മളുടെ മാവിരിക്കുന്ന പാത്രത്തിൽ. അയ്യോ, ആരണിന് തോന്നിയത് നന്നായില്ല, ലാസ്റ്റ് വരെ അത് കാണിച്ചുകൊണ്ടിരുന്നേനെ. ആരൺ ദേ, ആരണിന് സംശയം തോന്നിയിട്ട് വന്ന് മറിച്ച് വെച്ചതാ. തീ കുറച്ച് വെച്ചില്ലെങ്കിൽ അകം വേകാൻ പാടുപെടും. അയ്യോ, ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. കുറച്ച് മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദാമാവ്, പിന്നെ പിന്നെന്തുവാ, ആ സവാള, മൂന്ന് മീഡിയം സവാള. സവാളയാണ് ഏറ്റവും കൂടുതൽ. മീഡിയം സവാള, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, മല്ലിയില, പിന്നെ ഞാൻ കാണിച്ചില്ലേ എന്തൊക്കെ പൊടികളാണ് ഇട്ടേന്ന്. കഴിച്ചു നോക്കുമ്പോൾ അറിയാം ടേസ്റ്റ് ഉണ്ടോയെന്ന്. ആരൻ കറക്റ്റ് പറയും, ഇല്ലെങ്കിൽ അഴുക്കാണെങ്കിൽ കറക്റ്റ് പറയും. നല്ലതാണെന്നൊന്നും പറഞ്ഞ് സുഖിപ്പിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ അറിയാമല്ലോ. ഇന്ന് എട്ട് കോഴി മുട്ടയിട്ട് പതിനെട്ട് കോഴിയുണ്ട് കേട്ടോ നമ്മുടെ പെട. പത്ത് പേരും കൂടെ ഇടണം, എന്നാലേ സംഗതി നമുക്ക് വല്ല വരുമാനമുള്ളൂ.
ഇപ്പൊ മൊത്തം എത്ര മുട്ടയുണ്ട്? ഇരുപത്തി ഇരുപത് മുട്ടയുണ്ട്.
അറിയത്തില്ല ഇന്നത്തെ ഇന്നത്തെ എട്ട് മുട്ടയും പന്ത്രണ്ടെണ്ണം ഉണ്ട് മറ്റേത്.
ആ
ആ ഇരുപത് മുട്ട, ഇരുപത് മുട്ടയിൽ പത്തെണ്ണം ചർച്ചിന് കൊടുക്കണ്ടേ.
ആ ബാക്കി പത്തെണ്ണം.
ആ ബാക്കി പത്ത് നിങ്ങൾ കഴിച്ചു, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ടുള്ളതേ കൊടുക്കുകയുള്ളൂ. ആ അപ്പം ദേ ഇത്
ഉം, ഞാൻ കഴിച്ചു. എനിക്ക് എനിക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ കഴിച്ചു.
രണ്ടെണ്ണം അല്ലേ ഇന്നലെ ബുൾസ് ചെയ്ത് കഴിച്ച്.
അതിന് എല്ലാ ദിവസവും മുട്ട കഴിക്കാനൊന്നും പറ്റത്തില്ല.
ആ കഴിക്കണം. എല്ലാ ദിവസവും സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഈ രണ്ട് മുട്ട വീതം ബുൾസ് ചെയ്ത് കഴിക്കണം.
വേണ്ട വേണ്ട.
അല്ല പറ്റത്തില്ല കുഞ്ഞു, നല്ല നാടൻ കോഴി മുട്ടയാ.
ഈ കോഴിമുട്ടയുടെ പകുതി വില എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ വിഷയം ഉണ്ടാക്കും.
പകുതി വിലയോ ഇൻകോ?
ആ
അത് മൊത്തം എടുത്തോ, ഇവിടെ ആർക്ക് വേണം?
മുട്ട
മൊത്തം എടുത്തോ, ഇവിടെ ആർക്ക് വേണോ? ദേ ഇത്രയും മൂത്താ മതിയേ.
ഞാനിവിടെ കോഴിയെ വളർത്തുന്നു.
അപ്പോൾ ഞാനത് ഇത് മാറ്റി വെക്കട്ടെ.
എന്റെ കോഴി
എന്നിട്ട് ആറുമ്പോൾ കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം.
ഞാൻ ഞാൻ കഴിക്കട്ടെ.
അത് ആറട്ടെ, ആറിട്ട് കഴിച്ചാലേ ടേസ്റ്റുള്ളൂ.
ചൂടോടെ കഴിച്ചാലേ ഉള്ളുവടക്കൊക്കെ ടേസ്റ്റ്.
ഏയ് ഒന്നുമല്ല, ആറണം ഏത് സാധനവും.
കറുമുറാന്ന്.
ചെറിയ ചൂട് മതി, ഒത്തിരി ആറണ്ട, ചെറിയ ചൂട്. എല്ലാം കറക്റ്റാണോ എന്ന് പറയണം. ഉപ്പ് എല്ലാ സംഗതി ആറണ്ടേ. മാവ് ഇച്ചിരി കൂടെ വേണമെന്നും പറയണം. മാവ് വേണ്ട, ഇത് മതി. ഇങ്ങനെ ഉള്ളിവടയെന്ന് പറഞ്ഞാൽ. പക്ഷേ ഇത് സോഫ്റ്റ് ആണ് ഉള്ളി. ഇതിപ്പം കറുമുറ ഭയങ്കര കട്ടിയിലല്ലേ ഉള്ളി ഇരിക്കുന്നത്. ഉള്ളി ഇങ്ങനെയല്ല, ഉള്ളി നല്ല സോഫ്റ്റായി വേണം ഉള്ളിവടയുടെ ഇരിക്കാൻ. അതായത് ആ ചേട്ടൻ പറഞ്ഞ പോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ കുഴച്ച് വെക്കണം, ഇത് തിരുമ്മി വെക്കണം. എന്നിട്ട് രണ്ട് മണിയാകുമ്പോഴാണ്.
കൊള്ളാം കൊള്ളാം.
ഏ കൊള്ളാവോ? സൂപ്പറാണോ? നീ കാണിച്ച് ഞാൻ നോക്കട്ടെ, കടുപ്പിക്ക്. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ചേട്ടൻ കുഴച്ച് വെച്ചാൽ രണ്ട് മണിയാവുമ്പോൾ ഉച്ചയ്ക്ക് ചുടാൻ തുടങ്ങുന്നേ. അപ്പം അങ്ങനെ ഒരു കയ്യിൽ ഇതായോണ്ട് നിൽക്കേ നിൽക്കേ നിൽക്ക്, ഇതൊന്ന് മറിച്ചിടട്ടെ. കോഴി തന്നെ അവിടെ കിടന്ന് നിൽക്കാൻ നോക്കട്ടെ. മസാലയുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടോ?
ഒത്തു അല്ലേ?
ഏ.
ഒത്തു കേട്ടോ ഫ്രണ്ട്സ്, സൂപ്പറാ. ആഹാ, കുറച്ചുകൂടെ ചിക്കൻ ചിക്കൻ മസാല ഇട്ടാലും നല്ല അല്ലേ? ഇച്ചിരി കൂടെ ഉപ്പായിരിക്കും വേണ്ടേ?
ഉപ്പ്.
ഉപ്പാ വേണ്ടേ? ആ, ശക്കല ഉപ്പ് വേണം. നോക്കട്ടെ, ഇച്ചിരി നീര്, ഉപ്പ് നീരൊഴിക്കാം. അപ്പോൾ സക്സസ് ആയി. ഞാൻ ദേണ്ട ഒരു അര അര ടീസ്പൂൺ ഉപ്പുനീരും കൂടെ ഒഴിച്ചു കേട്ടോ. ഉപ്പുനീരൊഴിക്കുമ്പോൾ ഇച്ചിരി കൂടെ ലൂസാവും, സാരയില്ല. ഒത്തിരി മാവഴുക്കാം. ഉള്ളിയാ ഉള്ളിവടയ്ക്ക് ഉള്ളിവടയ്ക്ക് ഉള്ളിയാ ഉള്ളിവടയ്ക്ക് നന്നായിട്ട് വേണ്ടി. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ ചേട്ടൻ പറഞ്ഞത് ശരിയാ. ഉള്ളി മയപ്പെടണമെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ നമ്മൾ ഉള്ളി അരിഞ്ഞ് പച്ചമുളകും ഉള്ളിയും പച്ചമുളകും സവാളയും അരിഞ്ഞ് നമ്മൾ ശകലം മഞ്ഞൾപ്പൊടിയും ഞാനിട്ട ആ പൊടികളില്ലേ എല്ലാം കൂടെ കൂടി തിരുമ്മി നമ്മൾ മാവും എല്ലാം ചേർത്ത് തിരുമ്മി നമ്മൾ രാവിലെ തന്നെ വെക്കണം. എന്നിട്ട് കൊച്ചു വരാറാകുമ്പോൾ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ സൂപ്പറായിരിക്കും.
ഉഴുന്നുവട എങ്ങനെ ഉണ്ടാക്കുന്നത്?
ഉഴുന്നുവട അറിയത്തില്ലേ, ഉഴുന്നരച്ച്. അപ്പം അങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. ഇനി ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ രാവിലെ ചെയ്തു വെച്ചിട്ട് ആരൺ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ നല്ലതായിട്ട് ഉണ്ടാക്കാൻ പഠിച്ച് ഇവിടെ അടുത്ത കടകളിലൊക്കെ കൊടുക്കാം, സെയിലാക്കാം. എനിക്ക് ലൈസൻസ് ഉള്ളതുകൊണ്ട് കൊടുക്കാം. ലൈസൻസ് ഉള്ളതുകൊണ്ട് ആൾക്കാർ വാങ്ങിക്കണമെന്നില്ല, ടേസ്റ്റ് ആയിരിക്കണം. ഞാനിങ്ങനെ എല്ലാം ആൾക്കാരോട് റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കും. യൂട്യൂബിലൊരു നൂറെണ്ണം വീഡിയോ കണ്ടിട്ട് ഞാൻ കൺഫേം ചെയ്യുള്ളൂ ഏതുണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാനിത് വെന്തിട്ടില്ല, അകം വെന്തിട്ടില്ലേ, പൊങ്ങി വന്നു കേട്ടോ. പക്ഷേ അകം വെന്തിട്ടില്ല. ഇതേ നിങ്ങൾക്ക് അതിനകത്ത് എണ്ണയ്ക്കകത്ത് കാണുമ്പം ഭയങ്കര കളറിലായിരിക്കും, പക്ഷേ നല്ല ലൈറ്റ് ബ്രൗൺ പോലും ആയിട്ടില്ല കേട്ടോ. ഇച്ചിരി കൂടെ വേകാനുണ്ട്. നിങ്ങൾ ഇങ്ങനെ ചട്ടി കാണുമ്പോഴേ അങ്ങനെ തോന്നിക്കുന്ന ഇതുണ്ടോ, ലൈറ്റ് ബ്രൗൺ ആണ്, ഇച്ചിരി കൂടെ അകം വേകാനുണ്ട്. ലോ ഫ്ലെയിമിൽ ഇട്ടേക്കുക. അപ്പോൾ ഞാനിനി മൊത്തം ഒന്ന് ഉണ്ടാക്കട്ടെ, എന്നിട്ട് കാണിക്കാവേ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം. ഇങ്ങനെയൊന്നും അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരണേ.
ullivada കയ്യിലോട്ട് കിട്ടാൻ വെയിറ്റ് ചെയ്യുക. അപ്പം ഞാനൊന്ന് ഊഞ്ഞാലാടിയിട്ട് വരാം. ഒരെണ്ണം കഴിച്ചു ullivada, ആദ്യത്തേത് സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞു കേട്ടോ. പുള്ളി പറഞ്ഞാൽ പിന്നെ ഒരപ്പീലില്ല. വന്ന ഉടനെ യൂണിഫോം മാറി കോഴിക്ക് വെള്ളമൊക്കെ കൊടുത്തേച്ചായിരിക്കുന്നത്. എത്ര മുട്ട കിട്ടിയെന്നൊക്കെ ചോദിച്ചു. അമ്മ എങ്ങനെയാ മുട്ട എടുത്തതെന്ന് എനിക്കൊന്ന് അറിയണമെന്ന് എടുത്ത് കാണിച്ചേ. അവൻ വന്നപ്പോൾ ഒരെണ്ണം കൂട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ അതങ്ങ് ഒന്നായിരുന്നോ? ഒന്ന് കൂട്ടിക്കിടപ്പുണ്ട്. അതെങ്ങനെ എടുക്കുന്നതെന്നൊന്ന് കാണിച്ചേന്നും പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിച്ചു. പുള്ളി ആ കമ്പ് കാണിച്ച മോനെ മുട്ട എടുക്കാൻ മോനുണ്ടാക്കി തന്നെ. ആ കമ്പിയും കൊച്ചുണ്ടാക്കിയ ആ കുപ്പിയുടെ സാധനം രണ്ടും ഇങ്ങ് എടുത്തോണ്ട് വാ. ആൻറ്റിമാരെ എല്ലാം കാണിക്കട്ടെ കൊച്ചിൻ്റെ ഓരോ കാര്യങ്ങൾ. ഇങ്ങോട്ട് കാണിക്കളിപ്പം വീഡിയോയുടെ അവിടെ മാറി നിൽക്കുക, എന്നാലല്ലേ അറിയത്തുള്ളൂ കേട്ടോ. കൊച്ച് കം അതിൻ്റെ കുപ്പിയുടെ അറ്റം കാണിച്ചേ. കുപ്പിയുടെ നിങ്ങളും ഇങ്ങനെ ചെയ്യണേ. നൂറാ ആ നൂറായിക്കൊക്കെ പിന്നെ കുഴപ്പമില്ല. ഇങ്ങനത്തെ ഹൈടെക് കൂടല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ല, പെറുക്കി പെറുക്കി എടുക്കാം. ജയക്ക് ജയക്ക് അത് ഉരുണ്ട് വന്ന് താഴെ കിടന്നോളും, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. കൊച്ചു കാണിച്ച മോനെ, ഇത് കണ്ടോ, ഞങ്ങളൊരു കമ്പി വെച്ച് കോഴിക്കൂടിൻ്റെ ഗ്രില്ലിൻ്റെ ഇടയ്ക്കൂടെ തട്ടി ഈ കുപ്പിക്കകത്തോട്ട് കയറ്റും അല്ലേ മോനെ? അപ്പോൾ അതിനകത്ത് വന്നങ്ങ് കിടക്കും. എന്നിട്ട് ഞങ്ങളത് കയ്യിലോട്ട് കുനിച്ചിങ്ങനെ എടുക്കും. അങ്ങനെയാ കേട്ടോ, മനസ്സിലായില്ല എല്ലാവർക്കും? ഇത് കൊച്ചിയാ ഇതൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നെ. അപ്പം ഞാനത് വെച്ച് നല്ലതായിട്ട് എടുത്തേ. പുള്ളിക്ക് അറിയത്തില്ലായിരുന്നു ഞാനത് എടുക്കുമെന്ന്. അങ്ങനെ എന്തായാലും എടുത്തു. അപ്പോൾ ദാ സൂപ്പർ ullivada റെഡി. ഞാനും ആരണം കഴിച്ചു, രണ്ടെണ്ണം എടുത്ത് ആഷറിന് വെച്ചു. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇനി ആ ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഒന്ന് കുഴച്ച് സവാളയൊക്കെ തിരുമ്മി വെക്കാം, എന്നിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. സൂപ്പർ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.